നമസ്കാരം. ഉത്തർപ്രദേശിലെ സംഭാലിൽ കഴിഞ്ഞ കുറേ ദിവസമായി സംഘർഷഭരിതമാണ് എന്ന് നമുക്കറിയാം. അവിടെ ഉണ്ടായിരുന്ന ഒരു ജുമാ മസ്ജിദ്, ആ ജുമാ മസ്ജിദ് മുഗൾ ഭരണകാലത്ത് അവിടെയുണ്ടായിരുന്ന ക്ഷേത്രം തകർത്ത് നിർമ്മിച്ചതാണെന്നും അതിനുള്ളിൽ ക്ഷേത്ര വിഗ്രഹങ്ങളും അതുപോലെ തന്നെ ക്ഷേത്ര അവശിഷ്ടങ്ങളുമുണ്ട് എന്നും കോടതിക്ക് മുന്നിൽ ഒരു പരാതി വരുന്നുണ്ട്. ആ പരാതി പരിഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോ സർവേ നടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കോടതി ഉത്തരവിടുന്നത്. ആ വീഡിയോ സർവേ നടത്താനാണ് ഈ കഴിഞ്ഞ നവംബർ മാസം 19-ാം തീയതി ഏതാനും ചില ഉദ്യോഗസ്ഥർ, ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഉദ്യോഗസ്ഥർ ആ ജുമാ മസ്ജിദിലെത്തുന്നത്. എന്നാൽ അവർ ആദ്യ ദിവസം 19-ാം തീയതി ഇവർ സർവേ നടപടികൾ പൂർത്തിയാക്കി പുറത്തു പോകുന്നു. അടുത്ത ദിവസം അവധിയോ മറ്റോ ആണ്. ആ അവധി ദിവസം കഴിഞ്ഞ് വീണ്ടും സർവേക്കായി ഉദ്യോഗസ്ഥർ എത്തുമ്പോഴാണ് അവർക്ക് നേരെ വലിയ ആക്രമണം ഉണ്ടായത്. പള്ളിയിൽ നിന്നും ആയുധങ്ങളടക്കം ഈ പറയുന്ന ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെട്ടുവെന്നും ഇത് അവർ ക്രമസമാധാന പാലന ചുമതലയുള്ള ഉദ്യോഗസ്ഥരെ അറിയിച്ചുവെന്നും അതുകൊണ്ട് തന്നെ ഇത് അന്വേഷിക്കാനായി പോലീസ് സംഘം അടക്കം അവിടെ എത്തിയപ്പോഴാണ് വലിയ ആക്രമണം നടന്നത് എന്നും നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതായത് വലിയ രീതിയിലുള്ള ക്രിമിനൽ സംഘങ്ങളും മാഫിയ സംഘങ്ങളും തമ്പടിച്ചിരുന്ന പ്രദേശമായിരുന്നു സംഭാൽ എന്ന് പറയുന്നത്. 1978-ൽ ഒരു വലിയ വർഗീയ കലാപം അവിടെ നടന്നിരുന്നു. ആ കലാപത്തിൽ ഇതര മതവിശ്വാസികൾ, അതായത് മുസ്ലിം മതസ്ഥരല്ലാത്ത മറ്റ് വിശ്വാസികളെല്ലാം അവിടെ നിന്ന് ജീവനും കൊണ്ട് പലായനം ചെയ്തു. ഏതാനും കുറച്ചു പേർ മാത്രമേ അവിടെയുള്ളൂ. അതിനുശേഷം ഈ പ്രദേശം മുഴുവൻ മതഭീകരവാദികൾ കൈയടക്കുകയും അവിടെ ക്രമസമാധാന ചുമതലയുള്ള ഉദ്യോഗസ്ഥരെ പോലും കടത്താതെ ഇവരുടെ തന്നിഷ്ടത്തിന് ആ പ്രദേശം ഭരിച്ചു വരികയുമൊക്കെയായിരുന്നു. അങ്ങനെയാണ് സംഭൽ എന്ന് പറയുന്ന പ്രദേശം അവിടെയുണ്ടായിരുന്ന ക്ഷേത്രങ്ങളൊക്കെ ഹിന്ദുക്കളെയൊക്കെ അടിച്ചോടിച്ചു. ആ ക്ഷേത്രങ്ങളിൽ ചിലത് തകർത്തു, ചിലത് എന്നേക്കുമായി പൂട്ടിയിട്ടു. അവിടെയുള്ള വിഗ്രഹങ്ങളൊക്കെ സമീപത്തുള്ള ക്ഷേത്രക്കുളത്തിലേക്ക് വലിച്ചെറിഞ്ഞു. പിന്നീട് ഇവരുടെ ഒരു സാമ്രാജ്യമായി നിരവധി നിരവധി കോളനികൾ, മാഫിയ സംഘങ്ങൾ, അതോടൊപ്പം തന്നെ ആയുധ വ്യാപാരം, വൈദ്യുതി മോഷണം, ഈ പറയുന്ന പ്രദേശങ്ങളിലെ പല ആരാധനാലയങ്ങളിലും അതുപോലെ തന്നെ പല മാഫിയ നേതാക്കളുടെയും വീടുകളിലും വൈദ്യുതി സൗജന്യമായിട്ടാണ് എത്തിയിരുന്നത്. അവർ ഒരിക്കലും വൈദ്യുതിക്ക് പണമടച്ചിരുന്നില്ല. ആ പണം ഈടാക്കാനായി വൈദ്യുതി വകുപ്പ് ഉദ്യോഗസ്ഥരെ അവിടേക്ക് കടത്തിവിട്ടിരുന്നില്ല. ഫ്യൂസ് ഊരാൻ കടത്തിവിട്ടിരുന്നില്ല. മീറ്റർ റീഡിങ്ങിന് പോലും ആരെയും അങ്ങോട്ട് കടത്തിവിട്ടിരുന്നില്ല. ആ രീതിയിലുള്ള ഒരു മാഫിയ സംഘവും മാഫിയ മേഖലയുമായിരുന്നു സംഭാൽ. ഇവിടെയാണ് ഉദ്യോഗസ്ഥർ ആയുധം കണ്ടെത്തുകയും അല്ലെങ്കിൽ ഈ വീഡിയോ സർവേയുടെ ബലത്തിൽ എപ്പോഴും പുറത്തേക്ക് പ്രചരിപ്പിക്കുന്ന അല്ലെങ്കിൽ പ്രചരിപ്പിക്കപ്പെടുന്ന ഒരു വാർത്ത അങ്ങനെയല്ല. കാരണം സംഭാലിൽ ഒരു ജുമാ മസ്ജിദിൽ വീഡിയോ സർവേക്ക് ഉത്തരവിടുന്നു. അതിപ്പോൾ ഒരു സ്ഥിരം പരിപാടിയായി മാറിയിരിക്കുകയാണ്. മുസ്ലിം ദേവാലയങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവിടെ ഹിന്ദു ദൈവങ്ങൾ ഇരിക്കുന്നു, അതുകൊണ്ട് തന്നെ അവിടെ സർവേ നടത്തണമെന്നൊക്കെ വ്യാജ പരാതികൾ ലഭിക്കുന്നു. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ കോടതികൾ ഇതിൻ്റെ പിന്നാലെ പോകുന്നു. അവിടെ മതവികാരം വ്രണപ്പെട്ട വിശ്വാസികൾ സംഘർഷഭരിതരാകുന്നു. ഇതാണ് പുറക്കെ പ്രചരിപ്പിക്കപ്പെടുന്ന വാർത്ത. പക്ഷേ അതങ്ങനെയല്ല. സംഭാലിൽ വലിയ ക്രമസമാധാന പ്രശ്നമുണ്ടായിരുന്നു. അവിടെ മതത്തിൻ്റെതായ പ്രശ്നമല്ല യഥാർത്ഥത്തിൽ സംഘർഷത്തിന് തിരികൊളുത്തിയത്. തീർച്ചയായും ഒരു ക്ഷേത്രത്തെ സംബന്ധിച്ചിട്ടുള്ള തർക്കമുണ്ടായിരുന്നു എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ അതിനു മുമ്പും ഒരു മാഫിയ മേഖലയായിരുന്നു. പോലീസുകാർക്കോ മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥർക്കോ ആ മേഖലയിലേക്ക് കടന്നു ചെല്ലാൻ കഴിയില്ലായിരുന്നു. പക്ഷേ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് തർക്കമുള്ളത് കൊണ്ട് മാത്രമാണ് അവർക്ക് ആ മേഖലയിലേക്ക് കടന്നു പോകാൻ കഴിഞ്ഞതും ആ ആരാധനാലയത്തിൽ നിന്നും ആയുധമടക്കമുള്ളവ കണ്ടെത്താൻ സാധിച്ചതും. പിന്നീടാണ് പോലീസ് വലിയ രീതിയിൽ ആ പ്രദേശങ്ങളിലേക്ക് ഇരച്ചു കയറുകയും മാഫിയ സംഘങ്ങളെ വരുതിയിൽ വരുത്തുകയും ഏതാണ്ട് 46 കൊല്ലമായി പൂട്ടിയിട്ടിരിക്കുന്ന ഒരു ക്ഷേത്രം കഴിഞ്ഞ ദിവസം പിടിച്ചെടുക്കുകയും ആ ക്ഷേത്രത്തിനുള്ളിൽ വിഗ്രഹങ്ങൾ കണ്ടെത്തുകയും ആ ക്ഷേത്രം തുറന്ന് പതിറ്റാണ്ടുകളായി മുടങ്ങിക്കിടന്ന ആരതിയും പൂജയും ഒക്കെ നടത്തുകയും അവിടെ ഒരു ഹിന്ദു പുരോഹിതനെ ആ ആരതി നടത്താനും പൂജ നടത്താനും ഒക്കെയായി ജില്ലാ ഭരണകൂടം നിയമിക്കുകയും ഒക്കെ ചെയ്തത്. ഇപ്പോൾ ആ ക്ഷേത്രത്തിന് സമീപത്തു നിന്നും ഒരു കുളത്തിൽ വിഗ്രഹങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത്. തീർച്ചയായും ഈ പൂട്ടിയ ക്ഷേത്രം, അതിന് സമീപത്തുള്ള ക്ഷേത്രങ്ങൾ, ഈ ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ വിഗ്രഹങ്ങൾ അന്നത്തെ കാലത്ത് ഈ സംഭാലിലേക്ക് അനധികൃതമായി കയ്യേറ്റം ചെയ്തവർ, ഈ പ്രദേശങ്ങൾ മുഴുവൻ കയ്യേറ്റം ചെയ്ത മതവർഗീയവാദികൾ ഈ ക്ഷേത്രങ്ങൾ തകർക്കുകയും വിഗ്രഹങ്ങൾ കുളത്തിലെറിയുകയും ചെയ്തു. ഈ ചരിത്രമാണ് പിന്നീട് വീണ്ടും പുനരാവിഷ്കരിക്കണം, അല്ലെങ്കിൽ ഇതൊക്കെ പുറം ലോകം അറിയണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഒരു സംഘം ആളുകൾ നിയമ പോരാട്ടത്തിന് ഇറങ്ങിയത്. ആ നിയമ പോരാട്ടം വിജയിച്ചിരിക്കുന്നു. മാഫിയ സംഘമായിരുന്ന അല്ലെങ്കിൽ മാഫിയ മേഖലയായിരുന്ന സംഭാലിലേക്ക് ഇന്ന് സർക്കാർ ഏജൻസികൾക്ക് കടന്നു ചെല്ലാൻ സാധിച്ചിരിക്കുന്നു. അവിടെ എന്തൊക്കെയാണ് ഇത്രയും കാലം നടന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുകയുമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.